Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കിടക ഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നിരാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നത്. കൂടാതെ ആറാം ഭാവത്തിൻ്റെ അധിക അധിപൻ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ആറും പന്ത്രണ്ടും ഭാവങ്ങൾ രോഗം, ആശുപത്രി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വിപരീത രാജയോഗം നടക്കുന്നതിനാൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവമായ കന്നിരാശിയിലാണ്. ഇവിടെ നിന്നും സെപ്റ്റംബർ പതിമൂന്നാം തീയതി കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും.
പൊതുവെ ചൊവ്വായുടെ പൊസിഷൻ നിങ്ങൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതും അത് കാരണം പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവർക്ക് അതെല്ലാം തന്നെ പാച്ചപ്പ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ഈഗോ, ക്രോധം എന്നിവ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി കർക്കടകം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമാണ്. എങ്കിലും ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി ശനിയിൽ പതിക്കുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും പെട്ടെന്ന് അതെല്ലാം തന്നെ മാറുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബിസിനസ്, കരിയർ എന്നിവയിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ആറാം ഭാവാധിപൻ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുന്നത് കാരണം വിപരീത രാജയോഗവും നിർമ്മിതമാകുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ പൊതുവെ ഈ മാസം നല്ലതായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. പുതുതായി ആരംഭിക്കുന്ന കാര്യങ്ങളിൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഭാഗ്യസ്ഥാനാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ കൂടുതലും വിവാഹം, വിദേശയാത്രകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഈ സമയത്ത് സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഒൻപതിൽ ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് കാരണം കുടുംബത്ത് ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. കരിയറിനെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവമായ കന്നിരാശിയിലാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ നാലാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഈ രണ്ട് ഭാവത്തിൽ നിന്നും ചൊവ്വയുടെ ദൃഷ്ടികൾ പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സമയം സാമാന്യമായിരിക്കും. ഓഫീസിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഒരു കാര്യം ഓർക്കണം, ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവധാനം നല്ല ശ്രദ്ധയോടെ ചെയ്യുന്നത് തെറ്റുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ക്രോധത്തിലും ഈ സമയത്ത് നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം.
വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജോലിക്ക് വേണ്ടി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റും ബ്ലോക്കായി കിടന്ന പൈസ റിലീസാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് കർക്കടകം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.